പൊളിച്ചാൻ പോവാണ്.
അപ്പൊ ഗൈസ്, നമ്മള് ഐഷുവിന് കിട്ടിയ ഗിഫ്റ്റുകളൊക്കെ പൊളിച്ചാൻ പോവാണ്.
unboxing ആണ്.
അപ്പോൾ നമ്മൾ ayshu കുട്ടിക്ക് എന്തൊക്കെ ഗിഫ്റ്റുകളെന്ന് കിട്ടി നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കാം അല്ലേ? അപ്പോൾ ഫസ്റ്റ് ഏതാ പൊളിച്ചാ?
ഫസ്റ്റ് ഇത് പൊളിച്ചാം.
ഇത് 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 നമുക്ക് വലുത് പൊളി
ഇത് ഇത്
ഫസ്റ്റ് വലുത് പൊളിച്ച.
വലുത് പൊളിച്ച, വലുത് പൊളിച്ച,
ആ ഓള് കൂടട്ടെ, ഓള് ഓള് പൊളിച്ചോട്ടെ.
കുട്ടിനെ മുന്നിൽ പൊളിച്ചോ പൊളിച്ചോ ഓള് പൊട്ടിച്ചോ.
പൊളിച്ചടി, പൊളിച്ച പൊളിച്ച പൊളിച്ച. ആ
ഫ്രെയിമിന്ന് പോയാലും ഉണ്ടാവില്ലട്ടേ.
അങ്ങനല്ലടി,
പൊളുക്ക് പൊട്ടിച്ചിങ്ങനെ
ആ
ഇങ്ങനെ ഇങ്ങനെ.
പതുക്കെ പതുക്കെ അലക്കണ്ട, മറ്റേ ഗിഫ്റ്റുകൾ ചാടും.
അലമ്പാക്കരുത്.
ഇത് പിടിച്ചാ, ഇത് പിടിച്ചാ, ഇത് പിടിച്ചാ.
ആ പെട്ടി നിലത്തേക്കിട്ടോ.
ആ വാവ്, അവ ആവാവോ.
ഊഞ്ഞാല് ആടുക്കണം.
തൊട്ടില് തൊട്ടില് ഇരുത്തി, ഓളെ ഇരുത്തി ഇതില്. അയ്യവ, ഇനി ഇതിങ്ങനെ പിടിച്ചാ, ഇങ്ങനെ പിടിച്ചാ.
ഇപ്പൊ അവിടെ ഇരുത്തണ
അപ്പം നമ്മൾ ayshu കുട്ടീനെ ഇതിലൊന്ന് ആട്ടി വെക്കാം അല്ലേ? എന്നിട്ട് വാ വോ വാ വാ
ആവോ
അപ്പൊ ഗിഫ്റ്റൊക്കെ ചാടും.
വോ ലായില
മറ്റേ gift ചാടുമ്പത്തിന് ആട്ടത്തിൽ
മതി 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 മതി.
ലായില ഇല്ലല്ല ലായില ഇല്ലല്ല. അവ എടുത്തോ, എടുത്തോളൂ, എടുത്തോ.
ചാടിപ്പിച്ചോളാം.
അപ്പം ഇത് ഫസ്റ്റ് gift. ഇതെവിടെ ഉണ്ട്? ആ അവിടെ നിന്നോട്ടെ.
ഇനി ഇത് അതിന്റെ ബാക്ക് പൊളിച്ചു.
ആര ആർക്കാ പൊളിച്ചിണ്ടേ?
ആ പോ ആ പൊളിച്ചോടാ പൊളിച്ചോ.
എന്നാ അനക്കോ, എന്നാ പൊളിച്ചു. ഞാൻ പൊളിച്ചിട്ടുണ്ട് കേട്ടോ.
അതാ പീസ് കുഞ്ഞാട് ആടെ വെച്ചേ, ഓളെ മമ്മേര് ഓള് പോയിക്കോളും.
ഇത് മാത്രം യൂസ് ഉള്ളതാണ്.
ഞാൻ ഇത്രയും
അയ്യോ
അടുത്ത gift
ഉം I ടാബാണ്.
ഒന്നല്ല,
അടിയിൽ വലി
കിട്ടി കിട്ടി.
ആ ടാബ് ഒന്നല്ല, ടാബിന്റെ ഇതിലിട്ടാണ്
ഡ്രസ് ഡ്രസ് ഡ്രസ്
ഡ്രസ്സ്. ട്രൗസർ നല്ല ഡ്രസ്സ് ഉണ്ട്.
ഇനി ഇതാ
ട്രൗസർ അല്ലല്ലോ.
ട്രൗസർ തന്നെ.
അൺബോക്സ് ചെയ്യാ. ഇത് ഓള് ഓള് ഓളെ കജു ഇവിടെ
ആ ഇത് പൊളിച്ചാ പെണ്ണേ, പൊളിച്ചാ പൊളിച്ചാ പൊളിച്ചേ.
ഇവിടെ ഇവിടെ.
തിരിച്ചു കൊടുക്കും.
ഇവിടെ ഇവിടെ ഇവിടെ. ആ നിൽക്ക്, ഓള് പൊളിച്ചിട്ടുണ്ടോക്കട്ടെ.
അങ്ങനെ അങ്ങനെ
ആ പോട്ടെ പോട്ടെ, അങ്ങനെ.
ഓ ഇനിത് ഇനിത്.
ഓക്കെ ഓക്കെ, ഇതൊക്കെ ആ
ഞാൻ ആക്കി കൊടുക്കാം.
എല്ലാതും
പതുക്കെ പതുക്കെ പതുക്കെ.
ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക്.
ചത്തു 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 ചത്തു.
വാ പെണ്ണേ പെണ്ണേ പെണ്ണേ, ഉണ്ടാക്കി ഉണ്ടാക്കി.
നല്ലൊരു ബൊമ്മ.
ഐശ്വതാ അവള് ഇതാ കൈ പിടിച്ചിട്ടുണ്ട്.
ഓക്കെ ടാൻ.
അതല്ല, ഇത്
എടാ
ഡ്രസ്സിനൊത്ത ബൊമ്മ. എന്നാ രുചി പിടിച്ചോ പിടിച്ചോ.
അയ്വ പുച്ചോ പുച്ചോ.
ഇതിട്ടോ ഇത് ഓളെ കജുകൂട് കുട്ടി ഒരു
ഇനി അടുത്തത്
ഇനി
ചെറിയ കുട്ടി
അതൊക്കെ
നമുക്ക് ഫ്രെയിം പൊട്ടിച്ച.
കേട്ടോ.
ആ ഫ്രെയിം ഒട്ടിച്ച.
ഈ ഫ്രെയിം പൊട്ടിച്ച.
ഓ ഫ്രെയിം ഓളെ കജു.
വാവ്,
അടുത്തത് ഒരു ഫ്രെയിമാണ്. തല കുത്തനെ പിടിച്ചത് ഐശ്വന്റെ അടുത്ത്
ആ ഓൾക്ക് ആ ബൊമ്മ മതി.
ഇത് വേണോ എനക്ക്?
അത് ചാടിച്ചു ചാടിച്ചോട്ടാ.
ഇത് വേണോ, ഇത് വേണോ?
ഇങ്ങനെ വെറുതെ ഇങ്ങനെ.
പിടിച്ചോ കേട്ടോ, പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. അയ്യവ.
ഇതാരാ ഇതാരാ? ആ
അടുത്തത്
ആ ഓള് കജ്ജു കൊടുക്കേ.
അന്നൊക്കെ ഓള്
ആയിഷ അയ്യ അതാ പറയുന്നത്.
അടുത്തത് അത് പതുക്കെ പൊടിച്ച കിച്ചൺ സെറ്റ്
അങ്ങനല്ല അങ്ങനല്ല,
ഇത് തല കുത്തനെ ഇവിടെയാണ്.
ഇവിടെ ഇവിടെ.
കണ്ടോ കണ്ടോ?
അവിടെ ഒട്ടിച്ചിട്ടുണ്ട്, രണ്ട് സൈഡ് ഒട്ടിച്ചിട്ടുണ്ട്.
ഇവിടെയാണ് ഇവിടെ.
മിക്കവാറൊക്കെ പാറ് കഴിഞ്ഞു.
തുറന്നോട്ടോ.
ഓപ്പൺ. വാവ്.
ഓപ്പൺ കണ്ണു.
എന്നാ കുക്ക് ചെയ്താ, കുക്ക് ചെയ്യേ. ചാറും കൂട്ടാനൊക്കെ ഉണ്ടായിക്കാ.
ഇനി ഇതെന്നാ നമ്മൾ ചോറ് വയ്ക്കുക ഓളുണ്ടാക്കി.
ഓളെ ഏതെടുക്കണു? ഓളെ ഏതെടുക്കണം? ആ ചായ അടിച്ചോ കേട്ടോ. കിച്ചൺ സെറ്റ്, കിച്ചൺ സെറ്റ് കാണിച്ചു കൊടുക്ക്.
പിങ്കിച്ചിയാ പിങ്കിച്ചി.
ഇനി ഇത് പൊളിച്ചട്ടെ എന്നാ.
കിച്ചൺ സെറ്റ് കേട്ടോ.
ആ എന്നാ അത് പൊളി- അത് പൊളിച്ചട്ടെ.
പിങ്കാണ്.
ഒരു ചെറിയൊരു പൊട്ടേജ്
ഫിദുവിന്റെ ഡ്രസ് ഏതാ ഇതില്?
അടുത്തത്
ഇത് ഇത്
ഇത്
കുറച്ച് പൊട്ടിച്ചാണ്ടുള്ള കജ്ജ് കൊടുക്കേ.
ആ ഇ-
ഉം.
ആ ഇനി ഇത് കൊടുക്ക് കൊടുക്ക്.
എനിക്ക് ഇവിടെ ഇവിടെ പൊട്ടിച്ചേ.
ഇതാ ഇതാ ഇനി ഓളെ കൈ മതി.
എന്നാ കുഞ്ഞേ
ഇത് ഇത് വിജയങ്ങൾ തന്നെ പൊട്ടിച്ചോളി.
ആ ഓ
ഇത് കുറച്ച് ക- കട്ടിലാണ്.
ആ ഇത് ഓൾ
നമ്മ ഇത് മാറും.
ആ അജ്ജു കുടിച്ചോ. ഇന്ന് അച്ചു വേണ്ട. ചായ അടിച്ചോ, ചായ അടിച്ചോ.
ഡ്രസ് ഡ്രസ്
വാവ്, നമ്മള് ഫിദുവിന്റെ gift
ഇത് കാക്കൂന്റെ വക.
ഫിദുവിന്റെ ഡ്രസ്,
ഓൾക്ക്
ഓന്റെ
ഈ ചങ്ങായിന്റെ ഈ ച
അങ്ങനെയല്ല ഇത് തപ്പത്.
കാക്കൂന്റെ വക. എന്റെ വക.
ഉം.
മഞ്ഞ മഞ്ഞ മഞ്ഞ.
മഞ്ഞ മഞ്ഞ ബൾബുകൾ
ഉം. ഇനി ഏതാ?
ഇനി ഇത് ഇനി ഏ,
ഉണ്ടോ?
ഈ ഡ്രസ് ഇട്ട് കണ്ട ഒരു ഫോട്ടോ എടുക്കണം കേട്ടോ.
അവസാനത്തെ gift നിനക്ക് ഇനി ഓള് പൊളിച്ചു എന്നാ
അപ്പാ അപ്പാ ഈ ഡ്രസ് ഇട്ട് കണ്ട ഒരു ഫോട്ടോ ആണ്.
ഉം.
നിക്ക് ഓ- ഓളാക്കട്ടെ ഓളാക്കട്ടെ ഓളാക്കട്ടെ. ഓളെടുത്ത് കൊടുക്ക് ഓളെടുത്ത് കൊടുക്ക്.
ബൊമ്മക്കുട്ടി.
വാ എടി പെണ്ണേ, പെണ്ണേ പാവാ കൊ- കൊടുക്ക്.
അങ്ങനല്ല.
വാ വാ ഓക്കിക്ക കുട്ടിനെ. വാ വാ ഓക്കിക്ക.
ഐ, ഇതിന് മുടി നല്ല രസമുണ്ട്.
അപ്പൊ ഗൈസ് gift unboxing ഒക്കെ കഴിഞ്ഞു.
ആ അതാട്ടോ.
ഉം.